അവരെ തൂക്കിക്കൊലയ്ക്ക് ആണ് വിധിച്ചിട്ടുള്ളത് അപ്പൊ അതിൽ നിന്നും എങ്ങനെ അവരെ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത് അത് ആ രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ കാര്യങ്ങളുണ്ട് ഇന്ത്യയും ആ രാജ്യവും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ കാര്യങ്ങളുണ്ട് വിവിധ ഘടകങ്ങളാണല്ലോ ഉള്ളത് അപ്പൊ ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ മുമ്പോട്ടു പോകാൻ പറ്റുള്ളൂ അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞ ഒരു വിവാദകരമായ പരാമർശങ്ങളും ഈ വിഷയത്തിൽ ആരംഭകർന്നും ഉണ്ടാകരുതെന്ന് വിനയപൂർവ്വം നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞപ്പോൾ നമ്മെ ഏറ്റവും അധികം നൊമ്പലപ്പെടുത്തുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ മുന്നിലുണ്ട് എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നവീൻ ബാബുവിൻ്റെ കൊലപാതകമാണെങ്കിൽ രണ്ടാമത്തത് ഉമാ തോമസ് പതിനഞ്ചടി ഉയരത്തിൽ സ്റ്റേഡിയത്തിൽ വീഴുകയും അവർ ജീവന് വേണ്ടി വല്ലാതെ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന കാര്യമാണ് രണ്ടാമതുള്ളത് അവരുടെ ജീവൻ തിരിച്ചു കിട്ടണമേ നല്ല രൂപത്തിൽ അവർ പഴയ നിലയിലേക്ക് തിരിച്ചു വരണമേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിമിഷം യുടെ തൂക്കിക്കൊല്ലാനുള്ള യമൻ സർക്കാരിൻ്റെ യമൻ പ്രസിഡന്റിന്റെ തീരുമാനം അവർ ഏത് സമയത്തും തൂക്കിക്കൊല്ലപ്പെടാം എന്നുള്ള അവസ്ഥയിൽ നമ്മൾ കാത്തിരിക്കുകയാണ് അവരുടെ ജീവന് വേണ്ടി അതിനു വേണ്ടിയിട്ട് എല്ലാ തരത്തിലും ശ്രമിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് യമൻ ഗവൺമെന്റുമായി അവിടെ ഒരു എംബസി കേരളത്തിൽ ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇതുവരെ വേണ്ടത്ര രൂപത്തിൽ സെൻട്രൽ ഗവൺമെൻറ് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള ഒരു ആരോപണം നൽകുന്നുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതുവരെ ഈ കാര്യത്തിന് വേണ്ടി യാതൊരു ശ്രമം നടത്തുന്നില്ല എന്നുള്ള ആരോപണമുണ്ട് ഈ സന്ദർഭത്തിൽ ഷോൺ ജോർജ് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ് എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുകയാണ് അദ്ദേഹം കൃത്യമായി കേന്ദ്രമന്ത്രിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവസാനത്തെ ശ്രമം കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് വിജയിക്കുമെന്നുള്ള പ്രത്യാശയാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം അതായത് താങ്കൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടെന്നും അവരെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് എന്താണ് ഇപ്പോൾ അതിന്റെ അവസ്ഥ ഞാൻ ഞാനിടപെട്ടുന്നു എന്ന് പറഞ്ഞല്ല അതിനൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ട് ആക്ഷൻ കമ്മിറ്റി എന്നെ സമീപിച്ചിരുന്നു എന്നാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ മന്ത്രിമാരും ഇതിന്റെ കൺസേൺ മിനിസ്റ്റേഴ്സ് ഇത്തരം കാര്യങ്ങളൊന്നും ഈ ഇതൊരു ഒരു ഒരു പ്രോസസ്സിലാണ് ഇപ്പോൾ അതിന്റെ ഒരു മിഷൻ ഓൺ ആണ് അപ്പോ അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്യരുത് എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ആരക്ഷ കാരണം ഇത് ഈ വിദേശത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുന്ന ഒരു സമയത്ത് ഇതിനകത്ത് രാഷ്ട്രീയ ഒക്കെ വരുമ്പോ വിവിധ രാജ്യങ്ങളിലെ കോടതികളെയും അവരുടെ നിയമവ്യവസ്ഥയൊക്കെ ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ പല ചാനലുകളിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മോചനത്തിന് അല്ലെങ്കിൽ ഈ അവരുടെ വിധിക്ക് എതിരെയുള്ള നമ്മുടെ മൂവ്മെന്റിന് തടസ്സമാവും എന്നതുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങളൊന്നും പുറത്തു പറഞ്ഞേക്കരുത് എന്നാണ് നമ്മളോട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണെങ്കിലും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം മന്ത്രിയും ഒക്കെ ഇതിനളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഒക്കെ ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് അവിടെ ഇന്ന് ഡൽഹിയിൽ ഇത് സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടക്കുന്നുണ്ട് ആ രാജ്യവുമായിട്ടുള്ള നയതന്ത്ര കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ശുഭവാർത്തക്കായി നമുക്ക് കാത്തിരിക്കാം അതായത് താങ്കൾ ഇന്നർ സൈഡിലേക്ക് അതിന്റെ വിഷയത്തിലേക്ക് നമ്മളും നടക്കുന്നില്ല അവരുടെ മോചനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് യമനിൽ ഇപ്പോൾ ഇന്ത്യയുടെ എംബസി ഒന്നും പ്രവർത്തിക്കുന്നില്ലല്ലോ അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ ഇത്തരം കാര്യങ്ങളില് നമ്മൾക്ക് ഇപ്പോൾ യമനിലെ ഇപ്പോഴുള്ള ഭരണകൂടവുമായി നിലവിൽ ബന്ധപ്പെടുവാൻ തടസ്സങ്ങളില്ല എന്ന് തന്നെയാണ് എന്നോട് അറിയിച്ചിട്ടുള്ളത് അപ്പോ ഇത്തരം കാര്യങ്ങൾ അത് അത് നയതന്ത്രപരമായ കാര്യങ്ങളാണ് ഞാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളല്ല പക്ഷെ എനിക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് ഈ വിഷയങ്ങളിൽ വിവാദങ്ങളിലേക്ക് ആരും പോകാതെ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ഡയറക്ഷനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇത്തരം ആ വിഷയത്തിൽ നിമിഷയുടെ ഈ തൂക്കി കൊല്ല കൊല്ലുക എന്ന ആ ശിക്ഷാവിധിയിൽ നിന്നും അവരെ ഒഴിവാക്കാൻ വേണ്ട നടപടികൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും ഈ മന്ത്രി ജോർജ് ഗുര്യൻ ഈ കാര്യത്തില് താങ്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരമാണ് കേരളത്തിൽ നിന്നുള്ള മന്ത്രി അദ്ദേഹം ഇത് കേരളത്തെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വലിയ സേവനം ഇതിനോടൊപ്പമുണ്ട് ഏഹ് ഇപ്പം അവിടെ പ്രസിഡന്റ് തന്നെ അവരെ തൂക്കിക്കൊല്ലാൻ അനുമതി കൊടുത്തിരിക്കാണോ അപ്പൊ ആ സന്ദർഭത്തിൽ ഇപ്പോഴും അതിന് സാധ്യതയുണ്ടെന്ന് തന്നെയാണോ അല്ല ഒരു കാര്യം ഒരു ജീവനാണ് നമുക്കറിയാം തെറ്റുകുറ്റങ്ങളിലേക്കോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായ അന്നത്തെ ക്രൈമിനെ സംബന്ധിച്ചോ ഒന്നും അല്ല ഒരു സ്ത്രീയാണ് അവർക്ക് കുട്ടികളുള്ള ഒരു സ്ത്രീയാണ് അവരെ തൂക്കിക്കൊലയ്ക്ക് ആണ് വിധിച്ചിട്ടുള്ളത് അപ്പൊ അതിൽ നിന്നും എങ്ങനെ അവരെ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത് അത് ആ രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ കാര്യങ്ങളുണ്ട് ഇന്ത്യയും ആ രാജ്യവും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ കാര്യങ്ങളുണ്ട് വിവിധ ഘടകങ്ങളാണല്ലോ ഉള്ളത് അപ്പൊ ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ മുമ്പോട്ടു പോകാൻ പറ്റുള്ളൂ അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞു ഒരു വിവാദകരമായ പരാമർശങ്ങളും ഈ വിഷയത്തിൽ ആരംഭകത്തും ഉണ്ടാകരുതെന്ന് വിനയപൂർവ്വം മന്ത്രിമാർ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് അല്ല നമ്മൾ വിവാദത്തിലേക്ക് പോകാ യമനിലുള്ള എംബസി പ്രവർത്തിക്കുന്ന യമനിൽ എംബസി പക്ഷേ ഉള്ള ഭരണകൂടവുമായി നമുക്ക് നയതന്ത്ര ബന്ധത്തും ഇത്ര ഈ കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ തടസ്സമില്ല എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് ഇനി ആറുമാസം ഇല്ല എന്നറിവ് എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ ഇതിന് അങ്ങനെ ഒരു കാലതാമസം എന്തെങ്കിലും തീരുമാനത്തിൽ എത്തിക്കാൻ കഴിയുമെങ്കിൽ തന്നെ വലിയ കാലതാമസം ഒന്നും ഉണ്ടാവില്ല ഇന്ന് ഡൽഹിയിൽ ഈ മിഷൻ ഓൺ ആണ് സജീവമാണ് സംഭവം രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ള ഒരു അത് നമ്മുടെ ഒരു വിശ്വാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കാന്നുള്ളതാണ് നമ്മുടെ അവൈലബിൾ ആയ സംവിധാനങ്ങൾ നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങൾ ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു ഇത് നമ്മളെ മാത്രം ആശംസിക്കുന്ന ഒരു കാര്യമല്ല ഇന്ത്യ മഹാരാജ്യത്ത് തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമല്ല അപ്പോ നമ്മളാൽ കഴിയുന്ന ശ്രമങ്ങൾ നടന്നിരിക്കും ആ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇന്ത്യയുടെ നയതന്ത്ര സംഘവും അതുപോലെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ച് അവർക്ക് അവരെ രക്ഷപ്പെടുത്താനുള്ള നിലപാടുകളുമായി മുമ്പോട്ട് പോകുന്നു ഇനി അതെല്ലാം ഈ നയതന്ത്ര സമീപനങ്ങളുടെയും അതുപോലെ തന്നെ ദൈവത്തിന്റെ കയ്യിൽ ഇരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളാ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്